ഈ മറ്റേ ഇപ്പോഴേ ഒരു തമിഴ് പാട്ടുണ്ടല്ലോ, ഒരു നാടൻ പാട്ട്.
വാട്സപ്പിൽ വന്ന പാട്ട്.
ആ എന്താ? ആ പുള്ള അഴുകുപ്പുള്ള അഴുകുപ്പുള്ള.
എന്നാ മച്ചാ സൊല്ലും മച്ചാ അഴക് പുള്ളേ. നീ ഐസാക്കിട്ട് ലോൺ അടച്ചാ?
എടി, ലോൺ അടയ്ക്കാൻ എങ്ങനെയാടി പറ്റണത്? എന്റെ ചേട്ടൻ ജോലിക്ക് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
എന്റെ വീട്ടിലും വന്നിട്ടില്ലടി.
എന്റെ കെട്ടിയാണ് നിന്റെ വീട്ടിൽ വരണത്?
അയ്യോ, നിന്റെ വീട്ടിലെ കാര്യമല്ല പറഞ്ഞ, എന്റെ വീട്ടിലെ കാര്യ.
പിന്നെ ഇവരൊക്കെ എവിടെ പോയി?
നീ എന്തിനാ ഇപ്പഴേ പാവത്തിനെ സംശയിക്കുന്നത് അങ്ങോട്ട്?
എടി, സംശയിക്കാൻ കാരണമുള്ളതുകൊണ്ട് തന്നെയാണ് സംശയിക്കണത്.
എന്ത് കാര്യം? എന്ത് കാര്യം?
ആ, നിനക്ക് ഞാൻ കാണിച്ചു തരാം.
കൊടുത്തലാണോ കാര്യം?
എടി, കഴിഞ്ഞ ദിവസം എന്റെ ചേട്ടൻ അങ്ങ് മൂന്നാർ ജോലിക്ക് പോയി.
ആ, നീ പറഞ്ഞല്ലേ.
ആ, എന്നിട്ട് രാത്രിയായപ്പോ എനിക്കൊരു മെസ്സേജ്, ഇവിടെ മഞ്ജു ഉണ്ട്, ഞാനതുകൊണ്ട് ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചിട്ട് നാളെ വരുള്ളൂ എന്ന്.
എന്ത് മെസ്സേജ്? എന്റെ ദൈവമേ, ദൈവദോഷം പറയില്ല ആ പാവത്തിനെ കുറിച്ച്. എടുത്തു വീഴടി.
ആടി, ഞാൻ നിനക്ക് മെസ്സേജ് കാണിച്ചു തരാം. ദാ ദാ നോക്ക്, ഇവിടെ മഞ്ജു ഉണ്ട്, ഞാൻ ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചിട്ട് നാളെ വരുള്ളൂ.
എടി മന്ദബുദ്ധി, ഇവിടെ മഞ്ജു ഉണ്ട് എന്നല്ല, ഇവിടെ മഞ്ഞുണ്ട്, അതുകൊണ്ട് ഹോട്ടലിൽ റൂം എടുത്തിട്ട് നാളെ വരുള്ളൂന്ന്.
ആ ആ എടി
അയ്യേ, മൂന്നാറല്ലേ പോയേക്കണത്?
എടി, മഞ്ജു ഉണ്ടെന്നല്ല, അപ്പോ മഞ്ഞുണ്ടെന്നായിരുന്നാ?
അല്ല, മഞ്ഞുണ്ട്.
അയ്യോ അയ്യോ, എടി ഞാൻ പെട്ടോടി, എടി ഞാൻ പെട്ടുപോയിടി.
എന്താണ്? എന്താ കാര്യം പറ.
എടി എടി, അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ തിരിച്ചങ്ങേർക്കൊരു മെസ്സേജ് അയച്ചടി.
എന്ത് മെസ്സേജ്?
അതെ, അവിടെ മഞ്ജു ഉണ്ടെങ്കിൽ ഇവിടെ സഞ്ജു ഉണ്ട്, നിങ്ങൾ ഇന്ന് വരണ്ട, നാളെ വന്നാ മതിയെന്ന്.
ആ, നീ ഒരു കാര്യം ചെയ്, വെള്ളം എടുക്കണം.
എടി
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അച്ഛന്റെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുതെന്ന്. ഒന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ വൈഫല്ലേ, എന്തിനാ എന്നോട് ഇങ്ങനെ അണവണകണ
അരവണ
അണവണക?
അരവണ മലയ്ക്ക് പോയാലേ കിട്ടുള്ളൂ.
അല്ല, അതല്ല, ഈ അണവണക
പിന്നെ അണവണ കണല്ല, അവഗണന.
ആ സാധനം.
ആ വലിയ ഫ്ലാറ്റിൽ താമസിച്ചിട്ട് കാര്യമില്ല, ഇടയ്ക്ക് നാക്ക് പഠിക്കണം.
അത് ഞാൻ ചെറുപ്പത്തിൽ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചോണ്ടാ എനിക്ക് ചില മലയാളം അപ്പ് പറയുമ്പോഴേ ഇങ്ങനെ സ്ലിപ്പായി പോവും.
നീ ആ ഇംഗ്ലീഷ് നല്ല രീതിയിൽ ഒന്ന് പറഞ്ഞോട്.
അയ്യോ, എന്റെ മീനവിയൽ എന്തായോ എന്തോ. അയ്യോ മോനെ വാടാ.
ചിരിപ്പിക്കാതെ കയറി.
നിർത്തടി നിന്റെ അട്ടഹാസം.
ദേ പക്രു ചേട്ടാ, വേറൊരു കാര്യമുണ്ട്. എന്റെ വീട്ടിൽ ഞാനും എന്റെ ഭർത്താവും കൂടെ വളർത്തി വലുതാക്കിയ ഒരു തെങ്ങുണ്ട്. ഞങ്ങൾ രാവിലെ അതിന് തടം വെട്ടും, വളവിടും, വെള്ളം ഒഴിക്കും, എല്ലാം ചെയ്യും. അതിലാണെങ്കിൽ തേങ്ങയാണെങ്കിൽ ആർത്ത് പിടിച്ചിട്ടുണ്ട്. എല്ലാ തേങ്ങയും വീഴുന്നത് ഇവളുടെ പറമ്പിൽ. ഇവൾ ഒരൊറ്റ തേങ്ങ എനിക്ക് തരത്തില്ല. ഞാനും എന്റെ ചേട്ടനും കൂടെ മുളകരച്ച് കഴിക്കുമ്പോ ഇവൾ ഇവളുടെ ഭർത്താവും കൂടെ തേങ്ങ അരച്ച് ചമ്മന്തി കഴിക്കും.
അയ്യോ, അത് കഷ്ടമായി പോയിട്ടോ. 5 തേങ്ങ കിട്ടുമ്പോ ഒരെണ്ണമെങ്കിലും അവർക്ക് കൊടുക്കുക.
തരണ്ടേ?
പിന്നെ
അയ്യോ, അവളെ സൈഡ് ഉടനെ അങ്ങ് ചേർന്ന്. എടി, ഞാൻ പറഞ്ഞതിന് മുന്നേ നീ കയ്യും കാലും ഒക്കെ കാണിച്ച് അവരെ അങ്ങ് വളച്ച് കയ്യിലെടുത്തല്ലേടി.
ദേ തോന്നിയസം പറയരുത്.
എന്റെ വീട്ടിലെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ എന്റെ മണിച്ച അമ്മൂമ്മ എനിക്ക് ഇത്രയുള്ള ഒരു കോഴിക്കുഞ്ഞിനെ തന്നു. ഞാനത് പൊന്നെ പോറ്റി എന്ന് പറഞ്ഞ് വളർത്തി വലുതാക്കി തീറ്റയിട്ട് കൊടുത്ത് വളർന്നത് മുട്ടയിടാൻ പ്രായമായപ്പോ രാവിലെ ഞാൻ അങ്ങോട്ട് അഴിച്ചു വിടും. അഴിച്ചു വിടുമ്പോ ഇവള് എന്ന് പറഞ്ഞ് വിളിച്ച് അതിനെ അങ്ങ് കൊണ്ടുപോകും. അതാണെങ്കിൽ എവളെ വിറക് പറിക്കാത്ത ചെന്നിട്ട് ഉള്ള മുട്ട മുഴുവൻ അവിടെ ഇടും. എന്നിട്ട് എവളും എവളെ ഭർത്താവും കൂടി മുട്ട മുഴുവൻ പൊരിച്ച് തിന്നിട്ട് മുട്ടയുടെ തോട് എന്റെ പറമ്പിൽ. അപ്പൊ അതാരടി സമാധാനം പറയും?
ആ, 5 മുട്ട കിട്ടുമ്പോ ഒരു മുട്ടയ്ക്ക് അങ്ങോട്ട് കൊടുക്കാം.
ഓഹോ, അവളെ കണ്ടപ്പോ അങ്ങോട്ട് മതി മറന്നു പോയല്ലേ?
എന്താ തേങ്ങയുടെ കേസ് എന്താ സംസാരിക്കാത്തത്?
അല്ല, തേങ്ങ പിന്നെ സംസാരിച്ചില്ല.
അല്ല, പിന്നെ മുട്ടയുടെ കേസിൽ നിങ്ങള്
മര്യാദക്ക് എന്റെ തേങ്ങ തിരിച്ചു തന്നോ.
മര്യാദക്ക് നീ എന്റെ മുട്ട താടി.
എന്റെ തേങ്ങ താടി.
എന്റെ മുട്ട താടി.
എന്റെ തേങ്ങ.
എന്റെ മുട്ട.
എന്റെ തേങ്ങ.
എന്റെ മുട്ട.
1 സെക്കൻഡോ. ഓക്കെ, ഞാൻ മലയാളത്തിൽ പറഞ്ഞാൽ മതിയല്ലോ. ഞാനും എന്റെ ചേട്ടനും ഇംഗ്ലീഷിൽ പറഞ്ഞു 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 മടുത്തു. ഓക്കെ, ഞാനും എന്റെ ചേട്ടനും ഇന്നലെ നമുക്കൊരു യോഗത്തിൽ പങ്കെടുക്കാനായിട്ട് നമ്മൾ ബാംഗ്ലൂർ വരെ ഒന്ന് പോവേണ്ടി വന്നു. നമ്മൾ ഒരു ഫ്ലൈറ്റ് എടുത്തിട്ടാണ് പോയത്. ഞാനും എന്റെ ചേട്ടനും. ഫ്ലൈറ്റിൽ ഭയങ്കര AC ആണല്ലോ. AC-യിൽ ഞാനും ചേട്ടനും കൂടി തണുത്തിരുന്ന് ഉറങ്ങിപ്പോയി. സോറി, ടിവിയിലൊന്നും വരത്തില്ലല്ലോ. ഓക്കെ, അങ്ങനെ ഞാനും ചേട്ടനും AC-യിലിരുന്ന് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരു എന്റെ ചേട്ടൻ നമ്മൾ അവിടെ എത്തിയപ്പോൾ ചേട്ടന്റെ ഫോണിൽ 28 മിസ് കോൾ. ആരാ വിളിച്ചേ?
ആരാ വിളിച്ചേ?
ആരാ വിളിച്ചേ?
പലിശക്കാരനാവും.
അല്ല, നമ്മുടെ പ്രൈം മിനിസ്റ്റർ. ചേട്ടൻ അതിന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. അപ്പൊ ചേട്ടൻ അപ്പൊ തന്നെ തിരിച്ചു വിളിച്ചു. അപ്പൊ പറയാ, അളിയാ മച്ചു വേഗം ഇങ്ങോട്ട് വാ, എനിക്ക് നിന്നോട്ടൊരു വലിയ ഡിസ്കഷൻ ഉണ്ട്, നീ പെട്ടെന്ന് വാന്ന് പറഞ്ഞ എന്റെ ചേട്ടൻ അവിടെ പോയി. നമ്മൾ ഡിസ്കഷൻ ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേ നമ്മൾ ഫ്ലൈറ്റിൽ ഇങ്ങനെ പോയപ്പോ എന്റെ ചേട്ടന്റെ തോളത്തൊരു കൈ. ആരെ കൈയാ?
ആരയ്യ?
ഒരു മിനിറ്റ്, ഇത് ചാനലൊന്നും വരത്തില്ലല്ലോ. ഓക്കെ, ആരുടെ കൈയാ?
ആരാന്ന് പറ അങ്ങോട്ട്.
നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ.
എന്ത് തള്ളാണ് ദൈവമേ.
മതി മതി, എനിക്ക് അധികം നേരം സംസാരിക്കാൻ ടൈമില്ല. എന്റെ ഫ്ലൈറ്റ് ആണ് വെയിറ്റ് ചെയ്യണം. ഞാൻ പോയിട്ട് വരട്ടെ.
ഈ മതില് കെട്ടാൻ വേണ്ടി ആളെ കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞ, വിളിക്കാൻ പറഞ്ഞിട്ട് എന്തുകൊണ്ട് വിളിച്ചില്ല?
അയ്യോ, ഞാൻ വിളിച്ചതാ, പക്ഷെ ആൾക്കാരെ കിട്ടണ്ടേ?
എങ്ങനെ വിളിച്ചു?
ഞാൻ പറഞ്ഞു ഞാൻ ഹോസ്റ്റലിന്റെ മുമ്പിലുണ്ട്, മതിൽ പൊളിഞ്ഞു കിടക്കുകയാണ്, കെട്ടാൻ ആഗ്രഹമുള്ളവര് വന്ന് കെട്ടിക്കോളാൻ പറഞ്ഞു. ആരും വരുന്നില്ല സാറേ.
വസുന്ധര, കെട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ കെട്ടായി. എന്നിട്ട് എന്നെ വിളിച്ചില്ല.
സാറിനെ വിളിച്ച സാറ് വന്ന് കെട്ടും, അതുകൊണ്ടാ വിളിക്കാഞ്ഞത്.
ഞാൻ കെട്ടും.
ആ കെട്ടല്ല, ഇവിടെ പണി അറിയണം, പണി.